ഓം നമോ ഭഗവതേ വാസുദേവായ. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവഃ സർവമിതി സമഹാത്മാ സുദുർലഭഃ. കാമൈസ്തൈസ്തൈർഹൃതജ്ഞാനാഃ പ്രപദ്യന്തേന്യദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. യോ യോ യാം യാം തനും ഭക്തഃ ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. സതയാ ശ്രദ്ധയാ യുക്തഃ തസ്യാരാധനമീഹത്തെ ലഭത്തെ ച തതഃ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം. ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തെ മാമബുദ്ധയഃ. പരം ഭാവമജാനന്തഃ മമാവ്യയമനുത്തമം.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പത്തൊമ്പത് മുതൽക്കുള്ള ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറഞ്ഞു, നാല് വിധത്തിലുള്ള ആളുകൾ എന്നെ ഭജിക്കുന്നുണ്ട്. എല്ലാവരും ശ്രേഷ്ഠന്മാർ തന്നെയാണ്, എങ്കിലും ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ളവൻ. എനിക്ക് ജ്ഞാനിയും ജ്ഞാനിക്ക് ഞാനും ആണ് വേണ്ടപ്പെട്ടവരായിട്ട് കണക്കാക്കുന്നു. അവരെന്നെ തന്നെ പ്രാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇനി ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യൻ പ്രപദ്യത്തെ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. സ മഹാത്മാ സുദുർലഭ. അപ്രകാരമുള്ള മഹാത്മാവ് വളരെ ദു ദുർലഭനാണ്. അപ്പൊ ആരാ ഈ മഹാത്മാവ്? അവർ ദുർലഭമായിട്ടുള്ളവരാണെന്ന് പറയുന്നു. ആരാണവര്? ബഹൂനാം ജന്മനാമന്തേ, അനേകം ജന്മങ്ങൾ കഴിഞ്ഞ് സർവം വാസുദേവ, സർവവും വാസുദേവനാണ് ഇതി ജ്ഞാനവാൻ എന്ന ബോധം തെളിഞ്ഞവൻ മാം പ്രപദ്യന്തേ മാം പ്രപദ്യതേ എന്നെ പ്രാപിക്കുന്നു.
ആരാണ് ഭഗവാനെ പ്രാപിക്കുക? എല്ലാം ഭഗവാനാണ് എന്ന ബോധം എപ്പോഴാണോ തെളിയുന്നത് അവർ മഹാത്മാവായിത്തീരുന്നു. അത് പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. ബഹൂനാം ജന്മനാമന്തേ, അനേകം ജന്മങ്ങൾ കഴിയുമ്പോഴാണ് ഈ ബോധം മനസ്സിൽ തെളിയുക. എല്ലാം വാസുദേവനാണ് എന്ന് പറഞ്ഞാൽ എല്ലാം ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്നങ്ങനെ തെളിഞ്ഞ് മനസ്സിലങ്ങനെ തെളിയും, അതങ്ങോട്ട് ബോധ്യമാവും. അങ്ങനെയുള്ള ആള് ഞാൻ വിളിക്കെന്താണ്? മഹാത്മാവ് എന്നാണ്. അങ്ങനെയുള്ളവരെ എത്രയുണ്ട്? വളരെ ദുർലഭമാണ് എന്ന് പറയുന്നു. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാം വാസുദേവ സർവമിതം, അല്ലെങ്കിൽ സർവം വിഷ്ണുമയം ജഗൽ, എല്ലാം ഭഗവാനാണ്, ഭഗവാനല്ലാതെ വേറെ ഒന്നുമില്ല. മത്തക്കിമപരം നാന്യൽ കിഞ്ചിദസ്തി ധനഞ്ജയ എന്ന് ഇതിനു മുമ്പത്തെ ശ്ലോകങ്ങളായിട്ട് പറഞ്ഞു. ഞാനല്ലാതെ ഒന്നുമില്ല, ഭഗവാൻ മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ സത്യമായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ നമുക്ക് അങ്ങോട്ട് ബോധ്യമായിട്ടുണ്ടോ? ഇല്ല. നാവുകൊണ്ട് പറയാം എല്ലാം ഭഗവാനാണെന്നൊക്കെ പറയാന്നല്ലാതെ നമ്മൾക്ക് അതങ്ങോട്ട് ബോധ്യമായിട്ടില്ല. അത് ബോധ്യമാവണമെങ്കിൽ എന്ത് വേണം? പെട്ടെന്നൊന്നും സാധിക്കില്ല. കുറേ ജന്മങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ ചിന്തിച്ച് ജീവിച്ച് മരിച്ച് ജനിച്ച് അങ്ങനെ അവസാനം വളരെ ദുർലഭമായിട്ട് ചിലർക്ക് ബോധ്യപ്പെടും സർവം വാസുദേവം, എല്ലാം വാസുദേവമയമാണെന്ന് ബോധ്യപ്പെടും. അത് ബോധ്യപ്പെടാതിരിക്കാൻ കാരണം എന്താ? നമ്മൾ അത് വ്യക്തമാക്കുന്നു അടുത്ത ശ്ലോകത്തിൽ. കാമൈസ്തൈസ്തൈഹിർഹൃതജ്ഞാനാഃ പ്രപദ്യന്തേ അന്യദേവതാഃ തം തം നിയതമാസ്ഥായ പ്രകൃത്യാ നിയതാസ്വയാ. എല്ലാം വാസുദേവനാണ്, എല്ലാം ശ്രീകൃഷ്ണനാണ് എന്ന് ബോധ്യപ്പെടാതിരിക്കാൻ കാരണം എന്താ അറിയോ? നമുക്ക് സ്വയാ പ്രകൃത്യാ നിയത, സ്വന്തമായ പ്രകൃതിയാൽ വാസനയാൽ പ്രേരിതരാണ്. നമ്മളൊക്കെ വ്യത്യസ്ത സ്വഭാവമുള്ളവരാണ്, വ്യത്യസ്ത വാസനയുള്ളവരാണ്. അപ്പൊ അത് ആ അങ്ങനെ ആവുമ്പോൾ എന്ത് ചെയ്യുന്നു? എല്ലാം വാസുദേവനാന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല. അവർക്ക് വേറെ ചില ഭക്തന്മാർ ദേവന്മാരെ ഭജിക്കേണ്ടി വരും. തം തം നിയതമാസ്ഥായ, തം തം നിയതമാസ്ഥായ അതാത് നിയമത്തെ ആശ്രയിച്ച് അന്യദേവതാ പ്രപദ്യന്തേ, മറ്റ് ദേവന്മാരെ ദേവീ ദേവന്മാരെ ആശ്രയിക്കുന്നു. അവരോ അന്യദേവതാ പ്രപദ്യന്തേ, അന്യദേവത ഭജിക്കുന്നു. നമുക്ക് വേണ്ടത് ഈ ദേവനാണ് ഞങ്ങൾ വിശ്വസിക്കും. ഇപ്പം ഭഗവതിയാണ്, അല്ലെങ്കിൽ അയ്യപ്പനാണ്, ശാസ്താവാണ്, വേട്ടയ്ക്കരനാണ്, ഇങ്ങനെ വ്യത്യസ്ത മൂർത്തികളെ ആശ്രയിക്കുന്നു. അപ്പം അവരുടെ സ്വഭാവം രജസ്തമോ ഗുണങ്ങൾ, സത്വഗുണം എന്നൊക്കെ പഠിച്ചു, സത്വരജസ്തമോ ഗുണങ്ങൾ. അപ്പം അവനവൻ്റെ ഗുണത്തിനനുസരിച്ച് വാസനകൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. ആ കാര്യങ്ങൾ നമുക്ക് നേടണമെന്നുണ്ടാവും. അത് നേടാൻ ഏത് ഈശ്വരനാണ് ഭജിക്കേണ്ടത്? അപ്പോൾ അതിന് ഈ ഈശ്വരനാണ് വേണ്ടത് എന്ന് വിചാരിച്ച് ആ ഈശ്വരനെ ഭജിക്കുന്നു. ശരിക്ക് ഭജിക്കേണ്ടത് ആരെയാ? അത് പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഭഗവാൻ പറയുന്നുണ്ട് എന്നെയാണ് ഭജിക്കേണ്ടത്, തരക്കേടൊന്നുമില്ലാന്ന്. മറ്റുള്ളവരൊക്കെ ഭജിച്ചോളൂ, അവരൊക്കെ അവരാൽ കഴിയുന്ന വിധത്തിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് തരും. ഈശ്വരനെ ഭജിച്ചോളൂ, ആ ഈശ്വരൻ ആ ദേവി നിങ്ങളുടെ ആശ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. പിന്നെയോ യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഏത് ഭക്തൻ ഏത് മൂർത്തിയെ ശ്രദ്ധയോടെ ഭജിക്കുന്നുവോ അതാത് ഭക്തൻ്റെ ആ ശ്രദ്ധയെ തന്നെ ഞാൻ ഉറപ്പുള്ളതാക്കുന്നു. അതാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. ഈശ്വരൻ സഹായിക്കുന്നതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ സഹായിക്കും. ഓ, നമുക്ക് വേട്ടയ്ക്കരനെ ഭജിക്കണമല്ലേ, ഓ അത് ശക്തിയായിട്ട് അതിനുള്ള സൗകര്യങ്ങൾ ശ്രദ്ധയും ഒക്കെ ഉണ്ടാക്കിത്തരും, അതിനുള്ള കഴിവ്. ഇപ്പോൾ ഈശ്വരൻ്റെ അമ്പലത്തിൽ പണി നടക്കുന്നുണ്ട്, അതിന് വേണ്ടത് ചെയ്തു കൊടുക്കാൻ അതിനുള്ള പ്രേരണ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ നമുക്ക് ചെയ്തു തരുന്ന. അപ്പോൾ ഏത് ദേവതയും ഭജിക്കേണ്ടെന്ന് പറയുന്നില്ല, ഭജിച്ചോളൂ. ശരിക്കും എന്നെ തന്നെയാണ് കേട്ടോ ഭജിക്കേണ്ടത്. അല്ലെങ്കിൽ മറ്റ് നിങ്ങൾക്ക് വേറെ ദേവന്മാരെയാണോ ഭജിക്കേണ്ടത് വെച്ചാൽ അതിനുള്ള സൗകര്യവും ഞാൻ ഒരുക്കിത്തരും, അവരുടെ ശ്രദ്ധയെ ഞാൻ വർദ്ധിപ്പിക്കും, അവർക്കതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ ഭഗവാൻ പറയുന്നു. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഭക്തൻ്റെ ശ്രദ്ധയെ തന്നെ ഞാൻ ഉറപ്പുള്ളതാക്കുന്നു, അവർക്ക് വേണ്ടത് ഞാൻ തന്നെ കൊടുക്കുന്നു. അവർക്ക് ഭജിക്കാനുള്ള സൗകര്യം ഈ ശ്രദ്ധയോടുകൂടി ഭഗവാനെ, ആ ഈശ്വരനെ, ഏത് ദേവനെയാണോ നമുക്കിഷ്ടം ആ ദേവനെ ഭജിക്കാനുള്ള സാഹചര്യവും അതിനുള്ള ശ്രദ്ധയും എല്ലാം ഭഗവാൻ തന്നെ നമുക്ക് ഉണ്ടാക്കിത്തരും. അപ്പോൾ ഭജിക്കാൻ എളുപ്പമാവും. വേട്ടക്കാരനെ ഭജിക്കണം, ശ്രീ ഭഗവതിയെ ഭജിക്കണം, ഭദ്രകാളിയെ ഭജിക്കണം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവനവന് ഇഷ്ടമുള്ള മൂർത്തിയെ, പല തരം മൂർത്തികൾ വ്യത്യസ്ത ദേവതകൾ ഉണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവനവൻ്റെ ശ്രദ്ധയ്ക്കും അവനവൻ്റെ ഭക്തിക്കും വിശ്വാസത്തിനും അനുസരിച്ച് സേവിച്ചോളൂ. അതിന് സേവിച്ചോളൂ എന്ന് പറയാൻ മാത്രമല്ല, അതിനുള്ള സൗകര്യം ഒരുക്കി തരും കൂടി ഭഗവാൻ ചെയ്യുന്നു. എന്താണ് ആ കരുണാവാരിധിയായ ഭഗവാന്റെ ആ ഒരു മനസ്ഥിതി നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളൊക്കെ നമ്മളെ ഭജിക്കുന്ന ആൾക്കാരൊക്കെ നല്ലത്, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർ നല്ലവർ, അല്ലാത്തവരെ ഇപ്പോൾ പാർട്ടിക്കാർ തന്നെ, ഒരു പാർട്ടി നമ്മളെ പാർട്ടിയിൽപ്പെട്ട ആളെ എത്ര മോശക്കാരനായാലും അയാൾ ചെയ്യുന്നതൊക്കെ ശരി. മറ്റുള്ളവർക്ക് പോയിട്ട് മറ്റേ പാർട്ടിയിലേക്ക് മാറിപ്പോയാൽ കൊല്ലല്ലാത്തതൊക്കെ ചെയ്യും, കൊല്ലും ചെയ്യും. ഇടയ്ക്ക് പല രീതിയിൽ ഉപദ്രവിക്കുക ചെയ്യുക. മറ്റുള്ള ഇവൻ നമ്മുടെ പാർട്ടിക്കാരനല്ലായിരുന്നു, അത് വിട്ട് മറ്റേലേക്ക് പോയില്ലേ. അപ്പോൾ അതിന് അതിനുള്ള ഉപദ്രവങ്ങൾ പല രീതിയിലും ചെയ്യും, കുറ്റം പറയും, സൈബർ ആക്രമണം പലതും പലതും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഭഗവാന്റെ അടുത്ത് പഠിക്കേണ്ടത് എന്താണ്? മറ്റുള്ളവർക്ക് പോയാൽ ഓ അവിടെയാണ് അവൻ നല്ല, അതിന് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയായി, അല്ലാതെ ഉപദ്രവിക്കല്ല എന്ന വലിയ വിശാലമായ അർത്ഥത്തിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. ഭഗവാൻ പറയുന്നുണ്ട് ഈ എന്നെ ഭജിക്കണം എന്ന് പറഞ്ഞാൽ അത് സ്വാർത്ഥതയല്ല, അതാണ് സത്യം എന്നുള്ളതാണ്. അല്ല, നിങ്ങൾക്ക് മറ്റുള്ള ദേവതയെ ഭജിക്കേണ്ടതെങ്കിൽ അതും ശരി തന്നെയാണ്. കുറേ കാലം അങ്ങനെ ഭജിച്ച് ഭജിച്ച് ബഹൂനാം ജന്മനാമന്തേ, അനേകം ജന്മങ്ങൾക്ക് ശേഷം എന്നെ എന്നിൽ തന്നെ എത്തിച്ചേരുന്നു. അത് എളുപ്പമല്ല, വളരെ ദുർലഭമായിട്ട് ചിലർക്ക് സാധിക്കും എന്ന് പറയുന്നു. പിന്നെ പറയാണ്, സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തതഃ കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അത് ആദ്യം പറഞ്ഞ ശ്ലോകത്തിൻ്റെ അതേ രീതിയിൽ കുറച്ചുകൂടി വിശദമാക്കുകയാണ്. ഏത് ദേവനെ ഏതൊരു ദേവനെയാണോ നമുക്കിഷ്ടം അവരെ നമ്മൾ ഭജിക്കാൻ വിചാരിച്ചാൽ ശ്രദ്ധയോടുകൂടി ഭജിക്കാൻ സാധിക്കുന്നു. ആ ഈശ്വരനിൽ നിന്ന് നമുക്ക് വേണ്ടത് എല്ലാം ലഭിക്കുകയും ചെയ്യും. അത് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത് എന്ന് തന്നെ. ഏ എന്നാൽ എന്നാൽ തന്നെ നിശ്ചയിക്കപ്പെട്ട ഈ ഇഷ്ടഫലങ്ങളെ അതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഭഗവാൻ തന്നെയാണ് അതും തരുന്നത്. മറ്റു ദേവന്മാർക്ക് അവർ നമ്മൾക്ക് ആവശ്യമുള്ളത് തരും, നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. അതും സാധിപ്പിച്ചു തരുന്നത് ഭഗവാൻ തന്നെയാണെന്നാ. അപ്പോൾ എല്ലാറ്റിനും നിയന്താവ് ഞാനാണ്. മറ്റ് ദേവന്മാരെ അവർക്ക് വേണ്ടതും അവരാഗ്രഹിക്കും, നമ്മളാഗ്രഹിക്കുന്നത് നമ്മൾ ഭഗവാനോട് പറയും. ദേവന് വ്യത്യസ്ത ദേവ ദേവന്മാരെ പ്രാർത്ഥിക്കും, അവരെന്ത് ചെയ്യും? നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ചു തരും. അതിനും അവരെ സഹായിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. പിന്നെ അന്തവത്തു ഫലം തേഷാം തൽഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. അതിമനോഹരമായ ശ്ലോകങ്ങളാണ്. ഭഗവാൻ പറയാണ്, അന്തവത്തു ഫലം തേഷാം തു അല്പമേധസാം തേഷാം, എന്നാൽ അല്പബുദ്ധികളായ അവർക്ക് കിട്ടുന്ന ആ ഫലം നാശമുള്ളതാണ്. അത് മറ്റുള്ള ദേവതകളൊക്കെ ഭജിച്ചോളൂ, പക്ഷെ അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്, നാശമുണ്ട്, അന്തമുണ്ട് എന്ന് പറയാന്ന്. എന്നാൽ ഭഗവാനെ ഭജിച്ചാലോ മദ്ഭക്തോ യാന്തി മാമപി, എൻ്റെ ഭക്തൻ എന്നെ തന്നെ പ്രാപിക്കുന്നു. അത് ആണ് ശരി, ഭഗവാനെയാണ് ഭജിക്കേണ്ടത്. എന്നാൽ നമുക്ക് പരമമായ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അത് വിചാരിച്ച് നിരുത്സാഹപ്പെടുത്തുന്നില്ല മറ്റു ഭക്തൻ ദേവന്മാരെ ഭജിക്കുന്നത്. ഭജിച്ചോളൂ, അവരൊക്കെ ഞാൻ അവർക്കും അനുഗ്രഹം കൊടുക്കും. ആ അവരിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടതെല്ലാം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഏത് ദേവനെ വേണമെങ്കിലും അവനവൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് സേവിക്കാമെന്ന് ഭഗവാൻ പറയുന്നു. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ പരം ഭാവമജാനന്ദ മാമാവ്യയം അനുത്തമം. എന്താ ഭഗവാനെ ഭജിക്കാതിരിക്കാൻ കാരണം എന്നറിയോ? അവ്യക്തം, ഭഗവാൻ ശരിക്കും അവ്യയം അനുത്തമം പരം മമ ഭാവം അജാനന്ദ. ഭഗവാനെ പറ്റി ശരിക്കും അറിയുന്നില്ല. ഭഗവാൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ ആരാണ്? നാശമില്ലാത്തവനാണ്, സർവോത്തമനാണ്, സർവാതീതനാണ്. എൻ്റെ സ്വരൂപത്തെ അറിയാൻ സാധിക്കാതിരിക്കാൻ കാരണം ഇതൊക്കെയാണ്. അവ്യക്തനായിട്ടിങ്ങനെ ഇരിക്കുകയാണ്, അപ്രമേയനാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ വിഷ്ണു സഹസ്രനാമത്തിലൊക്കെ അല്ലേ? ഭഗവാനെ അളക്കാൻ സാധിക്കില്ല, അപ്രാപ്യനാണ്, എളുപ്പത്തിൽ അങ്ങോട്ട് എത്താനൊന്നും പറ്റില്ല. അങ്ങനെ അവ്യക്തനായിരിക്കുമ്പോൾ പരം ഭാവമജാനന്ദ, അജാനന്ദ അബുദ്ധയ, അറിയാത്ത ബുദ്ധിശൂന്യരായുള്ള ആൾക്കാർ ഭഗവാനെ പറ്റിയിട്ട് ശരിക്കും അറിയില്ല. എന്നിട്ട് വ്യക്തിഭാവത്തെ പ്രാപിച്ചവനായി വിചാരിക്കുന്നു. വ്യക്തമല്ലാത്ത എന്നെ ഭഗവാൻ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. വളരെ ബുദ്ധിമുട്ടുണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ. അനന്തനാണ്, അപ്രമേയനാണ്, അവ്യക്തനാണ്, ഇങ്ങനെ പല പദങ്ങളെ കൊണ്ടും ഭഗവാനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അറിയാതെ മറ്റേ ദേവന്മാരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പെട്ടെന്ന് നമ്മൾ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. അപ്പോൾ ആ ദേവനെ ഭജിക്കാനാവും എളുപ്പം, വേഗം കാര്യങ്ങൾ നേടിത്തരും. ഭാഗവതത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏത് ദേവനാ ഭജിക്കേണ്ടത്? ഓ, ആരെ വേണിച്ചാൽ ഭജിക്കാലോ, എളുപ്പം, എനിക്ക് പെട്ടെന്ന് കാര്യം സാധിക്കണം. ആ, എന്നാൽ ക്ഷിപ്രപ്രസാദി ഭഗവാൻ, ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള മഹാദേവനെ പ്രാപിച്ചോളൂ. വരം വാങ്ങുന്നു. ഇടയ്ക്ക് അവർ കൊടുക്കുന്ന വരങ്ങൾ വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും, തന്നെയല്ല നാശമുള്ളതുമായിരിക്കും. ആരുടെ തലയിലാണോ കൈ വയ്ക്കുന്നത് അയാൾ കൊല്ലപ്പെടും. ഇങ്ങനെയുള്ള വരങ്ങളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഹിരണ്യകശിപു തന്നെ എന്തൊക്കെ വരങ്ങൾ വാങ്ങിച്ചു ഇല്ലേ ബ്രഹ്മദേവൻ്റെ അടുത്ത് നിന്ന്. അപ്പം അതൊക്കെ വാസ്തവത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. എളുപ്പത്തിൽ തരുകയൊക്കെ ചെയ്യും. പക്ഷേ സേവിക്കേണ്ടത് ഈശ്വര ശ്രീകൃഷ്ണനെയാണ് എന്ന് വ്യക്തമാക്കുന്നു. അവർക്ക് എന്താണ് ഈ തത്വം ജനങ്ങൾക്കാണ് ബോധ്യപ്പെടാത്തത്? അതോ ഭഗവാൻ തന്നെ അതിന് കാരണം. അവ്യക്തനായിട്ടിങ്ങനെ നിൽക്കുകയാണ്. മറ്റത് വളരെ വ്യക്തമാണ്. നാരായണീയത്തിൽ പറയുന്നുണ്ട്, അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം തത് ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അസ്പഷ്ടമായിട്ട് ഇങ്ങനെ നിൽക്കുക. അത് ആദ്യം ഇവിടെ വ്യക്താവില്ല എന്നർത്ഥം. പിന്നെ ഭജിച്ച പുനരുരു വീണ്ടും വീണ്ടും ഭജിക്കുമ്പോൾ വ്യക്തമാവും. ആദ്യം അത്ര എളുപ്പമല്ല, പ്രാപിക്കാൻ എളുപ്പമല്ല. ഭജിച്ചോളൂ, ഭജിച്ച് ഭജിച്ച് എളുപ്പമായി തീരും ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ. പിന്നെ അങ്ങനെ മുന്നിൽ അങ്ങനെ അഗ്രേ പശ്യാമി, ഞാനിതാ കാണുന്നു, മുന്നിൽ മിന്നിത്തിളങ്ങുന്നു എന്നുള്ള ആ രീതിയിലേക്ക് എത്താൻ സാധിക്കും. അത് എളുപ്പമല്ല. എളുപ്പത്തിൽ വേഗം സൂക്കൾ ഭേദമാവും. ഈ ഗുളിക തന്നെ കഴിച്ചാൽ പെട്ടെന്ന് ആ പനി ഭേദമായി, ജലദോഷം ഭേദമായി, പെട്ടെന്ന് കഴിയും. അങ്ങനെയുള്ളൊരു രീതിയല്ല ഭഗവാന്റേത്. വളരെ വിഷമമുണ്ട്. എന്നാൽ അത്ര വിഷമമൊന്നുമില്ല, അതിന് മാർഗമുണ്ട്. പക്ഷേ ആ രീതിയിൽ ചിന്തിക്കാറാവണം. എനിക്ക് ഇത് മതി, എനിക്ക് എൻ്റെ കൃഷ്ണൻ മതി എന്ന് ഉറപ്പിക്കാൻ ലേശം വിഷമമുണ്ട്. അപ്പം അത് എളുപ്പത്തിൽ സാധിക്കില്ല. ഭജിച്ചോളൂ, ഭജിച്ച് ഭജിച്ച് എന്നിൽ എത്താൻ സാധിക്കും. എല്ലാവരിലും ഞാൻ തന്നെയാണുള്ളത്. എന്നെ മനസ്സിലാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലാക്കാൻ എന്താ മാർഗം? ഭജിക്കുക തന്നെ. ഭജിച്ച് ഭജിച്ച് അവസാനം ഭഗവാന്റെ രൂപം സ്പഷ്ടമാവും. ആദ്യമേ അസ്പഷ്ടമുള്ളൂ, പിന്നീട് സ്പഷ്ടമാവും, വ്യക്തമാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തിനാലാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഇങ്ങനെ ആറ് ശ്ലോകങ്ങൾ ഒരുവിധം പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര കണ്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്നറിയില്ല. ഏതായാലും ഒരു തത്വം മനസ്സിലായിട്ടുണ്ടാവും. ഭഗവാനാണ് ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ സത്യമായ വസ്തു എന്ന്. പക്ഷെ അത് ബോധ്യമാവുന്നില്ല എന്ന് മാത്രം. പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ബോധ്യമാവില്ല. ആദ്യം ശ്രമിച്ചു നോക്കുക, മനസ്സിലാക്കാൻ. ഇതാണ് സത്യമെന്ന് മനസ്സിലാക്കുക. എന്താണ് തീന് ചൂടുണ്ട് എന്ന് മനസ്സിലാക്കുക. പോയി തൊടണ്ട, തൊട്ടാ പൊള്ളുള്ളൂ. അപ്പോൾ ഭഗവാനെ ആണ് മനസ്സിലാക്കാൻ കുറച്ച് വിഷമമുണ്ട്. സത്യമായിട്ടുള്ളതാണെന്ന് പറഞ്ഞ് പഠിച്ച് പഠിച്ച് അവസാനം എല്ലാം വിഷ്ണുമയമായിട്ട് അങ്ങനെ കാണും. മനസ്സിൽ നല്ല സമാധാനം, സന്തോഷം ഒക്കെ ഉണ്ടാവും. അതുണ്ടാവട്ടെ, അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണാർപ്പണമസ്തു.